നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു താർ. എങ്ങനെയാണ് ഡീറ്റെയിൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ഓണർ.
ആ ഓക്കെ, നാലേ മുക്കാല്.
നാലേ മുക്കാൽ.
ഇങ്ങോട്ടേക്ക് മാറിയതാ, കേരള നമ്പർ ആക്കിയ വാഹനമാണ്.
കേരള നമ്പർ ആക്കിയുണ്ട് നാലേ മുക്കാൽ.
അടുത്തൊരു ബൊലേറോ ആണ്, കേരള അറുപത്തി അഞ്ച് രജിസ്ട്രേഷൻ.
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സെക്കൻഡ് ഓണർ വണ്ടി, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽ? ആ മൂന്ന് അറുപതിന്.
അതെ,
ഓക്കെ, സെക്കൻഡ് ഓപ്ഷൻ. ഇപ്പോൾ ഏതാ option?
X X L X
S L. Okay, അടുത്ത ഇന്നോവ.
ഇന്നോവ.
ഇതെങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് തേർഡ് ഓണർ വണ്ടി,
ആ ഓക്കെ,
എട്ടേകാല്.
കേരള നമ്പർ ആക്കിയിട്ടാ?
കേരള നമ്പറാക്കി എട്ടേകാൽ ലക്ഷം G four.
ജി ഫോറാ? G four രണ്ടായിരത്തി പതിനഞ്ച് എട്ടിന് എട്ടേക്കാല് കേരള നമ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അതെ
അടുത്തതാ മൈക്രയാണ്, ആക്റ്റീവ് അല്ലേ?
അതെ, കോട്ടയം വണ്ടി.
കേരള അഞ്ച് കോട്ടയം വണ്ടി. ഓക്കെ, ഇതെങ്ങനെയാണ്?
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്ററുടെ സിംഗ് സെക്കൻഡ് ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനാല്.
ആ ആ
ഇത് നമുക്ക് രണ്ട് നാൽപ്പത്.
രണ്ട് നാൽപ്പതിന് മൈക്ര ആക്റ്റീവ് എക്സൽ അല്ലേ? മീഡിയം ഓപ്ഷൻ, ആ പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ വരും.
എക്സ് എൽ. അതെ, ക്വിഡ്.
അടുത്തതാ ക്വിഡാണ്. ഇത്
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി,
ആ
ഫസ്റ്റ് ഓണർ വണ്ടി, R S T.
ഏതാ option? R X T? R X T എണ്ണൂറ് സി സി അല്ലേ?
അതെ, എണ്ണൂറ് സി സി സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി. എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷത്തിന് രണ്ടായിരത്തി പതിനാറ് ക്വിഡ് കൊണ്ടുപോകാം. അടുത്ത വീണ്ടും ഒരു മൈക്ര ആക്റ്റീവ് തന്നെയാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് എക്സ് എൽ, കേരള വണ്ടി, പെട്രോൾ കേട്ടോ.
ഇതെങ്ങനെ ഡീറ്റെയിൽ? പതിനെട്ടാ? ആ കേരള വണ്ടി തന്നെ, എക്സൽ കേരള വണ്ടി. ഓക്കെ, പെട്രോള്.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒരു മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്ന് പത്തിന് രണ്ടായിരത്തി പതിനെട്ട് മൈക്ര ആക്റ്റീവ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അടുത്തത് ഒരു ലിവ. എങ്ങനെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി, diesel.
ആ full option V X T diesel, ഏറ്റവും ടോപ്പിൻ്റെ വാഹനം അല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ആറേകാൽ ലക്ഷം റുപ്യക്ക് നമ്പറാക്കി കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കാം? നമ്പർ ആക്കിയിട്ട് ആറേകാൽ ലക്ഷത്തിന് കൊണ്ടുപോകും അല്ലേ?
അതെ അതെ, ഇത് ഡീസൽ.
അടുത്തൊരു I twenty ആണ്. ഇതും ഡീസലാ? ആ
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഇത് നമുക്ക് നാല് അറുപത്.
നാല് അറുപതിന് ഡീസൽ അല്ലേ?
അതെ അതെ അതെ,
ഫുൾ ഓപ്ഷൻ ആസ്റ്റ കൊണ്ടുപോകാം I twenty. അടുത്തൊരു ബലേനോ, കെ എൽ ഏഴ് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ബൈക്ക്.
ആ
ഇത് നമുക്ക് ഒരു അഞ്ച് എം ബിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം ഡീസൽ ബലേനോ. ഇതേത് ഓപ്ഷൻ ഏതാ?
അതെ, സീറ്റ.
സീറ്റാ ടോപ്പിൻ്റെ തൊട്ട് താഴെ വരുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഈ സ്റ്റോക്കൊക്കെ വരുന്നത് ഓൺ വീൽസിലാണ്.
അതെ
ലൊക്കേഷൻ കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട്, പെരിന്തൽമണ്ണ മഞ്ചേരി ഇതിൻ്റെയൊക്കെ ഒരു സെൻ്ററായിട്ട് വരും അല്ലേ?
അതെ, എല്ലാത്തിനും നിലമ്പൂരിൻ്റെ.
ഏകദേശം ഇവിടെ നിന്നൊക്കെ ഒരേ ദൂരമാണ്. അപ്പോൾ പെരിന്തൽമണ്ണ റൂട്ട് തന്നെയാണ്. കോൺടാക്ട് ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചോളൂ. ബൈ.